ഹലോ ഗൈസ്, നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് മണി ഹെയ്സ്റ്റ് സീരീസിലെ രണ്ടാമത്തെ സീസണിലെ ഒമ്പതാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുന്നുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ആ വീഡിയോസ് കണ്ട ശേഷം ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വീഡിയോസിന്റെ ലിങ്ക് I ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം റക്കേൽ പ്രൊഫസറിനെ സഹായിക്കാൻ തീരുമാനിക്കുന്നു. റക്കേൽ ഏഞ്ചലിനെ കാണുവാനായി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിലേക്ക് എത്തിയ റക്കേൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഉള്ളിലേക്ക് പോകുന്നു. ഏഞ്ചലിന് ബോധം വന്ന വിഷയം പിയാട്രെ അറിയുന്നു. ഏഞ്ചലും റക്കേലും തമ്മിൽ സംസാരിച്ച വിവരം പിയാട്രയോട് ഓഫീസർ പറയുന്നു. റക്കേൽ ഉറപ്പായും ഏഞ്ചലിനെ കാണുവാനായി ഹോസ്പിറ്റലിലേക്ക് എത്തും. അവിടെ വെച്ച് റക്കേലിനെ പിടികൂടുവാൻ പറയുന്നു. റക്കേൽ ഏഞ്ചലിന്റെ മുറിയിലേക്ക് എത്തുന്നു. താനാണ് ഇതിനൊക്കെ കാരണമെന്ന് അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നു. അവളല്ല അതിന് കാരണം, വിഷമിക്കണ്ട എന്ന് റക്കേലിനോട് ഏഞ്ചൽ പറയുന്നു. തന്നെ എന്തിനാണ് കേസിൽ നിന്നും മാറ്റിയതെന്ന് റക്കേലിനോട് ഏഞ്ചൽ ചോദിക്കുന്നു. തന്നെ റോബറി ടീമിന്റെ ആളായി പോലീസ് കാണുന്നു എന്ന് റക്കേൽ പറയുന്നു. അവൾ പ്രൊഫസറിനെ പ്രണയിക്കുന്നുണ്ടോ എന്ന് ഏഞ്ചൽ ചോദിക്കുന്നു. ആ ചോദ്യത്തിന് റക്കേൽ മറുപടി പറയാതെ നിശബ്ദത പാലിക്കുന്നു. പ്രൊഫസർ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് തനിക്കറിയാമെന്ന് ഏഞ്ചൽ പറയുന്നു. ആ സ്ഥലം എവിടെയാണെന്ന് കാണിച്ചു കൊടുത്ത് തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ റക്കേലിനോട് ഏഞ്ചൽ പറയുന്നു. ആ സ്ഥലം എവിടെയാണെന്ന് തനിക്കറിയാമെന്ന് റക്കേൽ പറയുന്നു. എന്നാൽ താൻ അതിനെപ്പറ്റി പോലീസിനോട് പറയില്ല എന്ന് അവൾ പറയുന്നു. അവൾ എന്തിനാണ് സ്വന്തം ലൈഫ് റിസ്കിലാക്കുന്നതെന്ന് ഏഞ്ചൽ റക്കേലിനോട് ചോദിക്കുന്നു. തനിക്ക് പ്രൊഫസറിനെ ഒറ്റുകൊടുക്കുവാൻ കഴിയില്ല എന്ന് റക്കേൽ പറയുന്നു. ഈ സമയം പോലീസ് അവിടേക്ക് എത്തുന്നു. ഒരു ക്രിമിനലിനെ പിടികൂടും പോലെ റക്കേലിനെ അവിടെ നിന്നും പിടികൂടുന്നു. ഇത് കാണുന്ന ഏഞ്ചലിന് വിഷമമാകുന്നു. അവർക്കൊപ്പം വന്നൊരു ഓഫീസർ പിയാട്രയ്ക്ക് കോൾ ചെയ്ത് ഏഞ്ചലിന് ഫോൺ കൊടുക്കുന്നു. റക്കേൽ എന്തിനാണ് തന്നെ കാണാൻ വന്നതെന്ന് പിയാട്രെ ചോദിക്കുന്നു. തങ്ങളിരുവരും സുഹൃത്തുക്കളാണ്, അതിനാൽ കാണാൻ വന്നതാണെന്ന് ഏഞ്ചൽ മറുപടി പറയുന്നു. റക്കേൽ തന്നെ സംശയിച്ച് കേസിൽ നിന്നും പുറത്താക്കിയതാണ്. അതുകൊണ്ട് സെന്റിമെന്റ്സ് നോക്കാതെ സത്യം പറയുവാൻ പിയാട്രെ ആവശ്യപ്പെടുന്നു. പ്രൊഫസർ ഇപ്പോൾ എവിടെയുണ്ടെന്ന് ഏഞ്ചലിന് അറിയാമെന്ന് പിയാട്രെ പറയുന്നു. ആ സ്ഥലം എവിടെയാണെന്ന് പോലീസിനോട് പറയണമെന്ന് പിയാട്രെ ആവശ്യപ്പെടുന്നു. താൻ കോമയിൽ നിന്നും പരിപൂർണമായി പുറത്തേക്ക് വന്നിട്ടില്ല, തനിക്കിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഓർമ്മയില്ല എന്ന് ഏഞ്ചൽ പറയുന്നു. താൻ കുറ്റവാളികളെ സംരക്ഷിക്കുവാനാണ് ശ്രമിക്കുന്നതെന്ന് പിയാട്രെ പറയുന്നു. അതിനാൽ തന്നെയും അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് ഏഞ്ചലിനെ ഭീഷണിപ്പെടുത്തുന്നു. തനിക്കൊരു പേഷ്യന്റിനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഏഞ്ചൽ കോൾ കട്ട് ചെയ്യുന്നു. ഏഞ്ചലിനോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ പിയാട്രെ റക്കേലിനെ കാണുവാൻ തീരുമാനിക്കുന്നു. ഈ സമയം റോയൽ മിന്റിൽ റിയോയും ടോക്കിയോയും ടണലിൽ ബോംബ് സെറ്റ് ചെയ്യുന്നു. ശേഷം ടോക്കിയോ അട്ടൂറയുടെ കൈവശം ഒരു പണിയായുധം കൊടുക്കുന്നു. തങ്ങൾക്ക് അതുപയോഗിച്ച് മാത്രമേ അവിടെ നിന്നും രക്ഷപ്പെടുവാൻ കഴിയുള്ളൂ എന്ന് ടോക്കിയോ പറയുന്നു. അവിടെ ബോംബ് സെറ്റ് ചെയ്തിരിക്കുന്നത് വെച്ച് തങ്ങൾ ഈ വഴി തിരിച്ചു വരില്ല എന്ന് അട്ടൂറയ്ക്ക് മനസ്സിലാകുന്നു. ടണലിൽ മൂവ്മെന്റ് കാണിക്കുന്നത് പോലീസ് ഡിറ്റക്ട് ചെയ്യുന്നു. ടണലിൽ ഒരു ബീപ് സൗണ്ട് കേൾക്കുന്നത് ടോക്കിയോ ശ്രദ്ധിക്കുന്നു. പെട്ടെന്ന് തന്നെ അവിടെ ഒരു ബോംബ് പൊട്ടുന്നു. ബോംബ് പൊട്ടിയതും ടോക്കിയോ തെറിച്ച് പിന്നിലേക്ക് വീഴുന്നു. പോലീസ് ടീം ടണലിനുള്ളിലേക്ക് എത്തുന്നു. റിയോ അവിടേക്കെത്തി പോലീസിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. തങ്ങൾക്ക് കിട്ടിയ ഗ്യാപ്പിൽ റിയോ ടോക്കിയോയെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്നു. റിയോയും ടോക്കിയോയും ഷൂട്ട് ചെയ്യുന്നത് പോലീസ് ടീം ഷീൽഡ് കൊണ്ട് മറയ്ക്കുന്നു. പോലീസിന്റെ പക്കൽ ഷീൽഡ് ഉള്ളതിനാൽ തങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് വേസ്റ്റ് ആണെന്ന് ടോക്കിയോ പറയുന്നു.
ടോക്കിയോ തന്റെ പക്കൽ മറ്റൊരു ഐഡിയ ഉണ്ടെന്ന് പറയുന്നു. ടോക്കിയോ ഒരു ട്രോളിയിൽ കിടന്നുകൊണ്ട് പോലീസ് ഓഫീസേഴ്സിന്റെ കാലിൽ ഷൂട്ട് ചെയ്യുന്നു. ടോക്കിയോയും റിയോയും ഒരു മറവിലേക്ക് വന്നിരിക്കുന്നു. ടോക്കിയോ സ്വന്തം ലൈഫ് റിസ്കിൽ വെച്ച് മറവിൽ നിന്നും പുറത്തേക്കിറങ്ങി ഷൂട്ട് ചെയ്യുന്നു. പോലീസ് തിരികെ ടോക്കിയോയെ ഷൂട്ട് ചെയ്യുന്നു. അവൾ തെറിച്ച് താഴേക്ക് വീഴുന്നു. ശേഷം എന്ത് സംഭവിച്ചു എന്നതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Welcome to my channel Mallu Explanation 2.0. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എഴുതിയൊരു നോവൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ബർഗ്ലർ ഒരു മോഷ്ടാവിന്റെ കഥ. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് നൽകി തുടർച്ചയായി മോഷണങ്ങൾ നടത്തുന്ന ഒരു മോഷ്ടാവ്. അയാളെ ഏത് വിധേനയും പിടികൂടുവാനായി തൊട്ടു പിന്നാലെ തന്നെയുള്ള പോലീസ് ഓഫീസർ രഘുറാം. മോഷ്ടാവ് വളരെ വിദഗ്ധമായി ഒരു മാന്ത്രികൻ കൺകെട്ടിലൂടെ തന്റെ കാണികളെ കബളിപ്പിക്കും പോലെ ഓരോ കവർച്ചകളും രഘുറാമിനെ വെട്ടിച്ച് നടത്തുന്നു. വളരെ നൂതനമായ രീതിയിലായിരുന്നു ഓരോ കവർച്ചകളും. ബർഗ്ലർ എന്ന മോഷ്ടാവ് കവർച്ചകൾ എങ്ങനെ നടത്തുന്നു എന്നത് നിമിഷ നേരം കൊണ്ട് തന്നെ രഘുറാം കണ്ടെത്തുന്നു. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് കൊടുത്ത് കവർച്ചകൾ നടത്തുന്നതാര്? തന്റെ കൃത്യങ്ങൾ മുന്നറിയിപ്പായി രഘുറാമിന് നൽകുന്നതെന്തിന്? ബർഗ്ലറിന്റെ വ്യത്യസ്തമായ മോഷണ രീതികളും അവ കണ്ടെത്തുവാനുള്ള രഘുറാമിന്റെ ശ്രമങ്ങളുമാണ് ബർഗ്ലർ ഒരു മോഷ്ടാവെന്ന നോവലിന്റെ കഥ. റോബറി ത്രില്ലർ കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നോവൽ ഇഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. നോവൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ബുക്കിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. റിയോ നിലവിളിച്ചുകൊണ്ട് ടോക്കിയോയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. എന്നാൽ വെസ്റ്റ് ധരിച്ചതിനാൽ ടോക്കിയോയ്ക്ക് ഒന്നും സംഭവിച്ചിരുന്നില്ല. പോലീസ് അടുത്തേക്കെത്തുന്നു. റിയോ കൈ പൊക്കിക്കൊണ്ട് സറണ്ടർ ആകുവാൻ തയ്യാറാകുന്നു. ഈ സമയം അവിടേക്കെത്തിയ ഡെൻവർ പോലീസിനെ ഷൂട്ട് ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ഡെൻവർ ഷൂട്ട് ചെയ്തതിനാൽ പോലീസ് ഷൂട്ടിംഗ് നിർത്തുന്നു. ഈ ഗ്യാപ്പിൽ റിയോ ടോക്കിയോയെ കവർ ചെയ്യുന്നു. പോലീസ് തിരികെ ഡെൻവറിനെ ഷൂട്ട് ചെയ്യുവാൻ ആരംഭിക്കുന്നു. ഡെൻവർ ഒരു മറവിലേക്ക് മറയുന്നു. അവിടേക്കെത്തിയ മോണിക്ക പോലീസിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. അവർ നാലുപേരും ഒരേ സമയം പോലീസിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. പോലീസ് ടീമിന് അവരെ നേരിടുവാൻ കഴിയുന്നില്ല. ഈ ഗ്യാപ്പിൽ അവർ നാലുപേരും അവിടെ നിന്നും രക്ഷപ്പെടുന്നു. പോലീസ് ഉള്ളിലേക്കെത്തിയ വിവരം ടോക്കിയോ ബെർലിനെ അറിയിക്കുന്നു. ഹോസ്റ്റേജസിനെ മാസ്ക് ഇട്ട് നിർത്തുവാൻ ബെർലിൻ പറയുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസ് മെയിൻ ഹാളിലേക്ക് എത്തുന്നു. അവിടെയുണ്ടായിരുന്നവർ ഹോസ്റ്റേജസ് ആണെന്ന് മാസ്ക് ഊരി കാണിക്കുന്നു. പോലീസ് ഹോസ്റ്റേജസിനെ സുരക്ഷിതമായി പുറത്തേക്ക് എത്തിക്കുന്നു. പിയാട്രെ സുവാറസിനോട് ബേസ്മെന്റിലേക്ക് പോകുവാൻ കമാൻഡ് ചെയ്യുന്നു. ബേസ്മെന്റിലേക്ക് എത്തിയ പോലീസ് ടീം അവിടെ ബോംബുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ലേസർ ഘടിപ്പിച്ച അവ ഡിഫ്യൂസ് ചെയ്യുവാൻ ഒരുപാട് സമയമെടുക്കുമെന്ന് ഓഫീസർ പറയുന്നു. ടണൽ വഴി 6 പേർ വരുന്നുണ്ടെന്ന് അവർ കണ്ടുപിടിക്കുന്നു. സീവേജിലുള്ള ഓഫീസേഴ്സിനോട് റെഡിയായിരിക്കുവാൻ പിയാട്രെ പറയുന്നു. ഉള്ളിൽ നിന്ന് മതിൽ തകർത്ത് അവർ പുറത്തേക്കിറങ്ങുന്നു. അവിടേക്ക് എത്തിയത് ഹോസ്റ്റേജസ് ആണെന്ന് പോലീസിന് അപ്പോഴാണ് മനസ്സിലായത്.
ഈ സമയം റോബറി ടീം ലോക്കർ റൂമിൽ ബാക്കിയുണ്ടായിരുന്ന പണം എടുത്തു വെക്കുന്നു. റോബറി ടീം മറ്റൊരു ടണൽ വഴിയാണ് രക്ഷപ്പെടുവാൻ പോകുന്നതെന്ന് ആലിസൺ പോലീസിനോട് പറയുന്നു. ആ ടണൽ എവിടെയാണെന്ന് പിയാട്രെ അന്വേഷിക്കുന്നു. ലോക്കർ നമ്പർ 3 മാപ്പിൽ ആലിസൺ കാണിച്ചു കൊടുക്കുന്നു. അത് എവിടേക്കാണ് ജോയിൻ ആകുന്നതെന്ന് ഒരാൾക്കറിയാമെന്ന് പിയാട്രെ പറയുന്നു. റക്കേലിനെ ഉടൻ തന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ പിയാട്രെ ആവശ്യപ്പെടുന്നു. ഉടൻ തന്നെ എല്ലാവരും അവിടെ നിന്ന് പോകുവാൻ ബെർലിൻ പറയുന്നു. ബെർലിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ടോക്കിയോ ഉള്ളിലേക്ക് പോകുന്നു. നൈറോബി അവിടേക്കെത്തി ബെർലിനോട് പോകാമെന്ന് പറയുന്നു. പോലീസ് അവിടേക്കെത്തിയത് CCTV വഴി മനസ്സിലാക്കിയ പ്രൊഫസർ ഉടൻ തന്നെ അവിടെ നിന്ന് പോകുവാൻ ബെർലിനോട് പറയുന്നു. ബെർലിൻ നൈറോബിയോട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകുവാൻ ആവശ്യപ്പെടുന്നു. ബെർലിൻ വരുന്നില്ലേ എന്ന് നൈറോബി ചോദിക്കുന്നു. ആരെങ്കിലും ഒരാൾ അവിടെ ഉണ്ടാകണമെന്ന് ബെർലിൻ പറയുന്നു. എല്ലാവരും ഒരുമിച്ച് പുറത്തേക്ക് പോകുമെന്നല്ലേ പ്ലാൻ എന്ന് നൈറോബി ചോദിക്കുന്നു. എല്ലാ കാര്യങ്ങളും എപ്പോഴും പ്ലാൻ പോലെ നടക്കില്ല എന്ന് ബെർലിൻ പറയുന്നു. ഹെൽസിങ്കിയോട് നൈറോബിയെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ബെർലിൻ ആവശ്യപ്പെടുന്നു. നൈറോബി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ടെന്റിലേക്ക് റക്കേലിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. പ്രൊഫസർ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് പറയുവാൻ റക്കേലിനോട് ആവശ്യപ്പെടുന്നു. റക്കേൽ തനിക്കതിനെപ്പറ്റി അറിയില്ല എന്ന് പറയുന്നു. CNAയിൽ നിന്നും ഇഷ്യൂ ചെയ്ത അറസ്റ്റ് ലെറ്റർ പിയാട്ര റക്കേലിനെ കാണിക്കുന്നു. അറസ്റ്റ് നടന്നാൽ തന്റെ മകളെ മുൻ ഭർത്താവ് കൂട്ടിക്കൊണ്ടുപോകും. തന്റെ മകളാണോ കാമുകനാണോ വലുതെന്ന് ചിന്തിക്കുവാൻ പിയാട്രെ പറയുന്നു. ഈ സമയം പോലീസ് ലോക്കറിന് സമീപത്തേക്ക് എത്തുന്നു. ലോക്കറിന് സമീപത്തേക്കെത്തിയ പോലീസിന് നേർക്ക് ബെർലിൻ ഷൂട്ട് ചെയ്യുവാൻ ആരംഭിക്കുന്നു. പോലീസും ബെർലിനും മാറി മാറി ഷൂട്ട് ചെയ്യുന്നു. വെടിവെപ്പിന്റെ ശബ്ദം കേട്ട നൈറോബി തിരികെ പോകാമെന്ന് ഹെൽസിങ്കിയോട് പറയുന്നു. എന്നാൽ ഹെൽസിങ്കി നൈറോബിയെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും പോകുന്നു. ഈ സമയം പോലീസ് തങ്ങൾക്ക് മറ്റു വഴികളില്ലാത്തതിനാൽ അവിടേക്ക് ബോംബെടുത്തെറിയുന്നു. ബെർലിൻ ലോക്കറിനുള്ളിലേക്ക് പോയി മറയുന്നു. ഈ സമയം ടണൽ വഴി നൈറോബിയും ഹെൽസിങ്കിയും പുറത്തേക്കെത്തുന്നു. പ്രൊഫസർ ബെർലിൻ എവിടെയെന്ന് ചോദിക്കുന്നു. ബെർലിൻ വന്നിട്ടില്ല എന്ന് നൈറോബി പ്രൊഫസറിനോട് പറയുന്നു. ഈ സമയം ടെന്റിൽ മറ്റു വഴികളില്ലാതെ റക്കേൽ പ്രൊഫസറിന്റെ അഡ്രസ്സ് പറയുന്നു. ഒരു വലിയ ടീം തന്നെ ആ അഡ്രസ്സിലേക്ക് പുറപ്പെടുന്നു. ഈ സമയം റോയൽ മിന്റിൽ പോലീസ് ടീം ലോക്കറിനുള്ളിലേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നു. സർപ്രൈസ് എന്ന് പറഞ്ഞ് ബെർലിൻ അവിടേക്ക് എത്തി ഷൂട്ട് ചെയ്യുവാൻ ആരംഭിക്കുന്നു. പ്രൊഫസർ ഈ സമയം ബെർലിനെ വിളിക്കുന്നു. ബെർലിനോട് ടണലിനുള്ളിലേക്ക് വരുവാൻ പ്രൊഫസർ ആവശ്യപ്പെടുന്നു. ഒരുപാട് ലേറ്റായി പോയി, അതിനാൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് ബെർലിൻ പറയുന്നു. താനില്ലാതെ പ്രൊഫസർ പോകില്ല എന്ന് ബെർലിനോട് പറയുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് നരകിച്ചൊരു മരണമല്ല ഇതാണ് തനിക്ക് ആവശ്യമെന്ന് ബെർലിൻ പറയുന്നു. പ്രൊഫസർ ബെർലിനോട് തിരികെ വരുവാൻ കെഞ്ചി പറയുന്നു. ഹെൽസിങ്കിയോട് ബെർലിൻ ടണൽ ബോംബ് വെച്ച് പൊട്ടിക്കുവാൻ ആവശ്യപ്പെടുന്നു. പ്രൊഫസർ ഹെൽസിങ്കിയെ തടയുവാൻ ശ്രമിക്കുന്നു. ഹെൽസിങ്കി സോറി പറഞ്ഞുകൊണ്ട് പ്രൊഫസറിനെ തട്ടിമാറ്റുന്നു. ടണൽ പൊട്ടിത്തെറിച്ചു തുടങ്ങുന്ന ശബ്ദം കേൾക്കുന്നു. I love you little brother എന്ന് പറഞ്ഞുകൊണ്ട് ബെർലിൻ കോൾ കട്ട് ചെയ്യുന്നു. ബെർലിനും പ്രൊഫസറും ബ്രദേഴ്സ് ആയിരുന്നു എന്ന് അവിടെ റിവീലാകുന്നു. ബെർലിൻ മറവിൽ നിന്നും പുറത്തേക്കെത്തി പോലീസിനെ ഷൂട്ട് ചെയ്യുവാൻ ആരംഭിക്കുന്നു. പോലീസ് തിരികെ ബെർലിനെയും ഷൂട്ട് ചെയ്യുന്നു. വെടിയേറ്റ് ബെർലിൻ താഴേക്ക് മരിച്ചു വീഴുന്നു. ശബ്ദം കേട്ട പ്രൊഫസർ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. ഹെൽസിങ്കി പ്രൊഫസറിനെ ചേർത്ത് പിടിക്കുന്നു.
നൈറോബി പ്രൊഫസറിനോട് തങ്ങൾക്ക് സമയമില്ല, അവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് പറയുന്നു. ഈ സമയം പോലീസ് പ്രൊഫസറിന്റെ സ്ഥലത്തേക്ക് എത്തുന്നു. അവർ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കടക്കുന്നു. ടെന്റിലുള്ള റെക്കയിലും മറ്റു ഓഫീസേഴ്സും ടെൻഷനോടെ അത് നോക്കിക്കാണുന്നു. ഉള്ളിലേക്കെത്തിയ പോലീസ് അവിടെ അരിച്ചു പറക്കുന്നു. എന്നാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവർ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ റക്കേലിന് സമാധാനമാകുന്നു. അവർ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് വ്യക്തമാക്കുന്നു. പ്രൊഫസറും ഹെൽസിങ്കിയും പണം നിറച്ച ട്രക്കുമായി റോഡിലേക്ക് ഇറങ്ങുന്നു. പോലീസ് ഫാക്ടറി ലക്ഷ്യം വെച്ച് പോകുന്നതിനാൽ വാൻ അവർ ശ്രദ്ധിക്കുന്നില്ല. പോലീസ് എത്തുന്നതിനും കുറച്ചു നിമിഷങ്ങൾക്ക് മുന്നേ നൈറോബി പുറത്തേക്ക് പോകുന്നു. ഡെൻവറും മോണിക്കയും കപ്പിൾസിനെ പോലെ അവിടെ നിന്നും പോയിരുന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ടോക്കിയോയും റിയോയും രണ്ട് വഴികളിലൂടെ പോകുന്നു. ഒരു തരത്തിലുള്ള തെളിവുകളും അവശേഷിപ്പിക്കാതെ റോബറി ടീം രക്ഷപ്പെട്ടിരിക്കുന്നു. റോയൽ മിന്റിലെ റോബറി നടന്നിട്ട് ഏകദേശം ഒരു വർഷമായിരിക്കുന്നു. അതാരാണ് ചെയ്തതെന്ന് ഇനിയും കണ്ടെത്തിയിട്ടില്ല എന്ന് വാർത്തയിൽ പറയുന്നു. ഈ വാർത്ത റക്കേൽ ടിവിയിൽ കാണുന്നു. തനിക്കും റോബറിക്കും ഒരു പങ്കുമില്ല എന്ന് തെളിയിച്ച് റക്കേൽ തിരികെ ജോലിയിൽ കടന്നിരുന്നു. റക്കേലിന് പ്രൊഫസറിന്റെ ഓർമ്മകൾ വരുന്നു. പ്രൊഫസർ തനിക്ക് കോഫി ഷോപ്പിൽ വെച്ച് കൊടുത്ത ഫോട്ടോസ് അവൾ എടുത്തു നോക്കുന്നു. ഫോട്ടോസിന്റെ ബാക്കിൽ എന്തോ എഴുതിയിരിക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നു. ഫോട്ടോയുടെ പിൻവശം ഒരു പ്രത്യേക രീതിയിൽ അവൾ അറേഞ്ച് ചെയ്യുന്നു. അതിൽ നിന്നും ഒരു ക്ലൂ അവൾക്ക് ലഭിക്കുന്നു. ആ ഡീറ്റെയിൽസ് ഫോണിൽ സെർച്ച് ചെയ്തതും ഒരു ലൊക്കേഷൻ കിട്ടുന്നു. അത് ഫിലിപ്പീൻസിന്റെ ഡീറ്റെയിൽസ് ആയിരുന്നു. അതൊരു ക്ലൂ ആണെന്ന് മനസ്സിലാക്കിയ അവൾ ആ സ്ഥലത്തേക്ക് പോകുന്നു. ലൊക്കേഷൻ ഡിക്റ്റേറ്റ് ചെയ്ത് അവൾ ആ സ്ഥലത്തേക്ക് എത്തുന്നു. അതിനോടകം തന്നെ അവളുടെ ഫോണിലെ ചാർജ് തീർന്നിരുന്നു. അവൾ ഒരു ഷോപ്പിൽ തന്റെ ഫോൺ ചാർജ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. അവിടെ അതിനുള്ള സൗകര്യമില്ല എന്ന് കടയുടമ പറയുന്നു. തങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ എന്റെ ഫോൺ ഉപയോഗിക്കാമെന്ന് ഒരാൾ പറയുന്നു. അത് പ്രൊഫസർ ആണെന്ന് റക്കേലിന് മനസ്സിലാകുന്നു. അവർ പരസ്പരം കാണുന്നിടത്ത് ഈ സീസൺ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.